എൻ്റെ തന്തയല്ല അവൻ്റെ തന്ത. ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. അനിയൻ കള്ളൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരായിട്ട് ചേട്ടൻ കള്ളൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. നിന്റെ തന്തയല്ല എൻ്റെ തന്ത എന്നാണ് ചേട്ടൻ കള്ളൻ അനിയൻ കള്ളൻ്റെ മറുപടി കൊടുത്തേക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, ഈ 2-3 ദിവസമായിട്ട് ബോസ്കോ പുത്തൂർ പിതാവ് തിരുവാങ്കുളത്ത് വരുന്നതിനെ പ്രമാണിച്ച് അനിയൻ കള്ളൻ അദ്ദേഹത്തെ ചാണകവെള്ളം തെളിക്കുമെന്ന് അവൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതുകയും അതിനെതിരായിട്ട് പോലീസ് കംപ്ലൈൻറ്റ് പോവുകയും പോലീസുകാർ വിളിച്ച് അവനെ വാർണിംഗ് കൊടുക്കുകയൊക്കെ ചെയ്തൊരു സംഭവം ഉണ്ടായി. എന്തായാലും അത് പക്ഷെ ചേട്ടൻ കള്ളൻ അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം ചേട്ടൻ കള്ളൻ പറയുന്നത് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ആരും ഇത്രയും വൃത്തികെട്ടവന്മാരല്ല. കാരണം അനിയൻ കള്ളൻ എന്ന് പറയുന്നത് ഒരു സൈക്കോ കള്ളനാണ്. അവനെ തൃപ്പൂണിത്തുറ പള്ളിയുടെ ഹഫ്ത പിരിക്കാൻ വേണ്ടി, അതായത് അവിടെ നിന്ന് കക്കാൻ വേണ്ടി മാത്രം ഞാൻ ഏർപ്പാടാക്കിക്കണതാണ്. അപ്പോൾ അവന് കൂടുതലായിട്ടുള്ള പരിപാടിയൊന്നും അവൻ പങ്കെടുക്കേണ്ട കാര്യമില്ല. അവൻ കൂടുതൽ മെസ്സേജൊന്നും ഫേസ്ബുക്കിൽ എന്നെക്കാട്ടും വലിയ ആളാകണ്ട. അപ്പോൾ ഞങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്നത് പിതാക്കന്മാരുടെ കോലം കത്തിക്കല്, അരമന കീഴടക്കല്, ആക്രമിച്ച് കീഴടക്കല്, അരമനയിലെ വൈനൊക്കെ അടിച്ചുകൊണ്ട് പോകല്, അതുപോലെ അരമനയിലെ ബുക്കുകളൊക്കെ അടിച്ചുകൊണ്ട് പോകല്, പള്ളിയുടെ മുമ്പിൽ ഗേറ്റ് കൊട്ടി അടച്ച് ഗോബാക്ക് സിന്ദാബ വിളിക്കല്, വൈദികരെ അസഭ്യം പറയല്, കാല് തല്ലി ഓടിക്കും മുട്ടുകാല് തല്ലി ഓടിക്കും എന്നൊക്കെ പറയല്, അത്രയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളെ ഞങ്ങൾ ചെയ്യാറുള്ളൂ. ഞങ്ങൾ ആരുടെയും മേത്ത് ചാണകവെള്ളം തെളിക്കാനുള്ള ശക്തിയോ പ്രാപ്തിയോ ഒന്നും ഞങ്ങൾക്കില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ആരും അങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടില്ല എന്നാണ് ചേട്ടൻ കള്ളൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൂടെ കാണാൻ സാധിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹം വളരെ ശക്തമായ ഭാഷയിൽ അനിയൻ കള്ളനെ പറഞ്ഞത്, നിന്റെ തന്തയല്ല അവൻ്റെ തന്ത, അതായത് ചേട്ടൻ കള്ളൻ്റെ തന്തയല്ല അനിയൻ കള്ളൻ്റെ തന്ത എന്നോ. എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, വളരെ നന്നായി. കാരണം ചേട്ടൻകള്ളൻ അനിയൻകള്ളനെ ഏർപ്പാടാക്കിയത് തൃപ്പൂണിത്തുറ പള്ളിയിലെ ഹഫ്ത പിരിക്കാൻ വേണ്ടിയാണ്. പുതിയ വികാരി വന്നതുകൊണ്ട് ഈ ഹഫ്ത പിരിവ് ചെറുതായിട്ടൊക്കെ ഒന്ന് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാരണം പുതിയ വികാരിക്ക് എന്തായാലും കണക്കുകളിൽ വളരെ കൃത്യതയുള്ളതുകൊണ്ടും അദ്ദേഹം കുറച്ചും കൂടെയും വളരെ സൂക്ഷ്മമായി കണക്കുകളൊക്കെ ശ്രദ്ധിക്കുന്ന ഒരാളായതുകൊണ്ടും ചേട്ടൻകള്ളൻ്റെയും അനിയൻകള്ളൻ്റെയും പല പരിപാടികളും അതുപോലെ തന്നെ അവരുടെ കുറുവാ സംഘത്തിൻ്റെ പല പരിപാടികളും പള്ളിയിൽ നടക്കുന്നില്ല. ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ചേട്ടൻകള്ളനെയും അനിയൻകള്ളനെയും വരുമാന മാർഗം കുറഞ്ഞതുകൊണ്ട് അനിയൻകള്ളനെ ഒന്ന് ശാസിക്കണമെന്ന് ചേട്ടൻകള്ളന് അതിയായ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. എന്തായാലും ആ ആഗ്രഹത്തിൻ്റെ ഫലമായിട്ട് ഫേസ്ബുക്കിൽ കൂടി തന്നെ, കാരണം നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അനിയൻകള്ളനൊരു സൈക്കോ കള്ളനായതുകൊണ്ടും പിന്നെ അവൻ എന്താ പറയണമെന്ന് അവന് തന്നെ അറിയാൻ പാടാത്തതുകൊണ്ടും ചിലപ്പോൾ ചേട്ടൻകള്ളനെ മോന്തക്കിട്ട് പിടിച്ചടിക്കുവാൻ അതുപോലത്തെ ഒരു വൃത്തികെട്ടവനാണ്.
അപ്പോൾ എന്തായാലും ചേട്ടങ്ങളുടെ ഉപദേശം ഇനിയെങ്കിലും അനിയങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ഇതുപോലെയുള്ള വൃത്തികേട് ആർക്കെതിരെ എന്ത് തോന്നിയാസവും എന്ത് ചെറ്റത്തരവും ഫേസ്ബുക്കിൽ കൂടെ വിളിച്ചു പറയുന്ന തോന്നിയാസം നിർത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വരുമാനം തൃപ്പൂണിത്തുറ പള്ളിയിൽ കുറഞ്ഞനുസരിച്ച് മറ്റുള്ള പള്ളികളിലും കുറയും. കാരണം മറ്റുള്ള പള്ളികളിലെ ആളുകൾക്കൊക്കെ മനസ്സിലാക്കി തുടങ്ങി ചേട്ടങ്ങളിനും അനിയങ്ങളിനും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള കുറുവാ സംഘവും എന്തുമാത്രം കള്ളത്തരങ്ങളാണ് ഓരോ പള്ളികളിൽ ചെയ്തിരിക്കുന്നതെന്നും ഓരോ പള്ളികളിലെ കള്ളത്തരങ്ങൾ FIR ആയിട്ടും പരാതികളായിട്ടും ഓഡിറ്റിംഗായിട്ടും പുറത്തേക്ക് വരുന്നതും എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ചേട്ടങ്ങളുടെ തന്തയല്ല അനിയങ്ങളുടെ തന്തയെന്ന് ഞങ്ങളുടെ സംശയം ചേട്ടങ്ങളെ ദൂരീകരിച്ചു തന്നതിൽ വളരെ സന്തോഷമുണ്ട്. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.